സംസ്ഥാനത്തെ പ്രധാന ഏലം ഉത്പാദന കേന്ദ്രമായ Idukki യിൽ താപനില ഉയർന്നതോടെ ഏലം കർഷകർക്ക് നെഞ്ചിടിപ്പേറി. മുൻ വർഷം ഉഷ്ണ തരംഗത്തിൽ ചെറുകിട കർഷകരിൽ പലരുടെയും ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതാണ് ചൂട് കടുത്തതോടെ കർഷകരെ ഭയപ്പാടിലാഴ്ത്തിയത്. ചൂട് കനത്തതോടെ നിലവിൽ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിലെ തോട്ടങ്ങളിൽ ഏലം വാടിത്തുടങ്ങി. കൂടാതെ കീടങ്ങൾ പെരുകിയതും മണ്ടരി ബാധ, വേരുകൾക്ക് നിമാവിരയുടെ ആക്രമണം, പൂവ് കൊഴിച്ചിൽ തുടങ്ങിയ രോഗങ്ങൾ മൂലം വിളവും ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മുൻ വർഷം ഉഷ്ണ തരംഗത്തിൽ ഒട്ടേറെ ഹെക്ടർ കണക്കിന് തോട്ടങ്ങളിലാണ് ഏലച്ചെടികൾ പൂർണ്ണമായും കരിഞ്ഞു നശിച്ചത്. എന്നാൽ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിനീക്കാതിരുന്ന തോട്ടങ്ങളിലെ ഏലച്ചെടികൾ ഉണങ്ങിയിരുന്നില്ല. ഇത്തവണ കൊടുംചൂട് മുന്നിൽക്കണ്ട് കർഷകരിൽ പലരും തോട്ടങ്ങളിലെ മരശിഖരങ്ങൾ വെട്ടിനീക്കിയില്ല. എന്നാൽ തെളിഞ്ഞു കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലെ ഏലച്ചെടികൾ വാടുന്നുണ്ട്. ശക്തമായി വെയിൽട്ടിക്കുന്ന പ്രദേശങ്ങളിൽ പച്ചവല കെട്ടിയും പടുതാക്കുളങ്ങളിൽ നിന്നും തോടുകളിൽ നിന്നും വെള്ളമെടുത്തും വേനലിനെ കർഷകർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ പടുതാക്കുളങ്ങൾ വറ്റും. തോടുകൾ വറ്റുന്നതോടെയും പടുതാക്കുളങ്ങളിലെ വെള്ളം തീരുന്നതോടെയും ചെറുകിട കർഷകർ ദുരിതത്തിലാകും. വൻകിട കർഷകർക്ക് മാത്രമേ വലിയ സംഭരണ ശേഷിയുള്ള പടുതാക്കുളങ്ങൾ സ്വന്തമായുള്ളൂ. വിളവ് കുറയുമ്പോൾ വില വർദ്ധിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ വില നേരിയ തോതിൽ ഉയർന്നതല്ലാതെ വലിയ കുതിപ്പുണ്ടായില്ല. രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് കമ്പോളത്തിൽ ഉയർന്ന വിലയായി ലഭിക്കുന്നത്. വൻകിട കമ്പനികളും ലേല ഏജൻസികളും ലേല കേന്ദ്രങ്ങളിൽ ഗുണനിലവാരമില്ലാത്ത ഏലക്കായ ലേലത്തിനെത്തിച്ച് കുറഞ്ഞ വില കാണിക്കുകയും ഇത് വിലയിടിവിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ലേലത്തിൽ പതിഞ്ഞ ഏലക്കായ തന്നെ വീണ്ടും ലേലത്തിനെത്തിച്ച് റീപൂളിംഗ് ഏലക്കായയുടെ ഉത്പാദനം ഉയർത്തി കാണിച്ചും വിലയിടിക്കുന്നത് പതിവാണ്. ഉത്പാദനം കുറഞ്ഞ സമയത്ത് വിലയിടിച്ച് വാങ്ങാൻ ലേല ഏജൻസികൾ തട്ടിപ്പ് നടത്തുകയാണെന്ന് ആക്ഷേപമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഏലക്ക വില ഏഴായിരം ആയതോടെ വളം, കീടനാശിനി വിലകൾ മൂന്നിരട്ടിയായി ഉയർന്നിരുന്നു. തദ്ദേശീയരായ തൊഴിലാളികളും തമിഴ് തൊഴിലാളികളും കൂലി വർദ്ധിപ്പിച്ചു. ഇതോടെ ഉൽപ്പാദന ചെലവും ഇരട്ടിയായിട്ടുണ്ട്. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഹൈറേഞ്ചിലെ ഏലം കർഷകർ. മുൻവർഷത്തെ വേനൽക്കാലത്ത് ഉഷ്ണതരംഗം മൂലം ഹെക്ടർ കണക്കിന് ഏലത്തോട്ടങ്ങളാണ് ഹൈറേഞ്ചിൽ ഉണങ്ങി നശിച്ചത്. മുൻ വർഷത്തെ അനുഭവം കണക്കിലെടുത്ത് ഇത്തവണ വേനൽ തുടങ്ങിയപ്പോൾ തന്നെ കർഷകർ തങ്ങളുടെ തോട്ടങ്ങൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് സംരക്ഷിച്ചിരുന്നു. എന്നാൽ ഉപയോഗം കൂടിയതോടെ ഗ്രീൻ നെറ്റിന്റെ വില ഉയർന്നു. ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഹോസിന്റെ വിലയും ഉയർന്നിട്ടുണ്ട്. ചിലയിടത്ത് ഗ്രീൻ നെറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയുമുണ്ട്. ഗ്രീൻ നെറ്റ് ആവശ്യത്തിന് ലഭിച്ചില്ലെങ്കിൽ തണൽ കുറവുള്ള തോട്ടങ്ങളിലെ ഏലച്ചെടികൾ ഇത്തവണയും നശിക്കുന്ന അവസ്ഥയുണ്ടാകും. ന്യൂസ് ഫോറിനു വേണ്ടി ജിൻസി കുര്യൻ.